മുത്തുമണികളെ Malappuram Chengayiയാണ്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണെന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞ കേട്ടോ. ഇന്ന് ഉച്ചക്ക് പൂക്കോട്ടുംപാടം ടി കെ കോളനിയിലുള്ള നമ്മൾ ഒരുപാട് പിന്നെ വീഡിയോകളിൽ കണ്ട് വൈറലായിട്ടുള്ള നമ്മുടെ ടി കെ കോളനിയിലുള്ള നമ്മുടെ ഈ പിന്നെ വെള്ളച്ചാട്ടത്തിൽ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് മരിച്ചു എന്നുള്ളൊരു സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. ഇന്ന് ഉച്ചക്കാണ് സംഭവം. ചങ്ങായിമാരോടൊപ്പം കൂടിയാണ്ട് വെള്ളത്തിൽ പിന്നെ ചാടാൻ പോയതാണെന്നാണ് കേട്ടത്. ഏതായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു പിന്നെ വാർത്തയാണ്. കാല് പിന്നെ പാറക്കെട്ടിൻ്റെ ഉള്ളിലവിടെ കുടുങ്ങിയാണ്ട് മരണം സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും വിചാരിച്ചിരിക്കണ കുറച്ച് കഴിഞ്ഞാൽ അവനോട് വരും എന്നുള്ള ഒരു കണ്ടീഷനിൽ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ അവനെ കാണാതായപ്പോഴാണ് പിന്നെ ആൾക്കാരൊക്കെ അവിടെ കൂടി തിരഞ്ഞതും പിന്നെ എവിടെ കുടുങ്ങി കിടക്കുക കുടുങ്ങി കിടക്കണോടന്ന് കിട്ടി എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും പിന്നെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രവാസിയായിരുന്നു ആൾ, ഇപ്പോൾ നാട്ടിൽ ലീവിൽ വന്നതാണ്. ഏതായാലും ഇത്തരം അപകടങ്ങളൊക്കെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കട്ടെ. നമ്മളൊക്കെ ഒരുപാട് വിനോദങ്ങൾ ആസ്വദിക്കാനും പിന്നെ ഇതിനൊക്കെ പോകണതാണ്. ആരും ഇപ്പോൾ ഒരു മരണത്തിലേക്ക് മനഃപൂർവ്വം എടുത്ത് ചാടൂല. പിന്നെ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അപകടങ്ങൾ ഒരുപാട് സംഭവിക്കാറുണ്ട്. പക്ഷേ പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, അതേ പറയാനുള്ളൂ. ഒരുപാട് അപകടങ്ങളും അപകട മരണങ്ങളും നമ്മുടെ മുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല നിലക്കുള്ള മരണങ്ങൾ. ഏതായാലും നമുക്ക് നമ്മളെ സമയവും പിന്നെ വിധിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പോകും. പക്ഷേ എന്നാലും പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു മരണങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെ വല്ലാതെ മനസ്സ് വേദനിക്കുകയാണ്. ചെറുപ്പക്കാർ, അതേപോലെ തന്നെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയൊക്കെ ആയിരിക്കും, ഒരുപാട് പ്രതീക്ഷകളുള്ള ആളുകളാണ്. എന്താ പറയുക, ഈ ഏതായാലും ഇങ്ങനത്തെ യാത്രകളും പിന്നെ വിനോദത്തിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അറിയാത്ത സ്ഥലങ്ങളിലൊന്നും പോയിട്ട് വെള്ളത്തിൽ ചാടാതിരിക്കുക. അപകടങ്ങൾ നമുക്ക് പറ്റാനുള്ളത് എന്തായാലും വരും, എന്നാലും നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഒരുപാട് പിന്നെ അപകടങ്ങൾ നമ്മളെ കണ്ണു മുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിരന്തരം ഓരോ അപകടങ്ങളായിട്ട്, വാഹനാപകടങ്ങൾ. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ കുട്ടികൾ പിന്നെ റോട്ടുമ്മക്ക് ഇറങ്ങുമ്പോൾ, വാഹനങ്ങൾ കൊണ്ടിറങ്ങുമ്പോൾ കുട്ടികൾ ഒരു ചില കുട്ടികളൊക്കെ പോകുന്നത് കാണുമ്പോൾ തന്നെ വല്ലാത്ത പേടിയാണ്. കാരണം വളരെ സ്പീഡൊക്കെ കൂട്ടിയിട്ട് വണ്ടി ഓടിക്കും. വണ്ടിയാണ് സ്പീഡിലൊക്കെ പോകാമല്ലേ തന്നെ സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ എന്തോ വെച്ചാൽ പിന്നെ ഇതൊക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അവനവൻ്റെ മക്കളൊക്കെ പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ കുട്ടികളാണ്, അത് ഓർക്ക് എന്താ പറയുക, പെട്ടെന്നൊന്നും നമ്മളെ പിന്നെ രക്ഷിതാക്കളൊന്നും പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം പ്രായത്തിൻ്റെ കുഴപ്പമാണ്. എങ്കിലും നമ്മൾ പരമാവധി അവരോട് പറഞ്ഞു നോക്കുക. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. കാരണം നമ്മളെ മക്കളൊക്കെ ഒരു അപകടമില്ലാതെ, നമുക്കും ആർക്കും ഒരു അപകടമില്ലാതെ നമ്മളെ മക്കളെ പിന്നെ ഒക്കെ നമുക്ക് തരട്ടെ. കാരണം ഇങ്ങനത്തെ കുട്ടികളൊക്കെ നഷ്ടപ്പെട്ട് പോകുക എന്ന് പറയുന്ന കുടുംബത്തിന് വല്ലാത്ത വിഷമമായിരിക്കും. ഉമ്മയും ബാപ്പയും ജീവിച്ചിരിക്കുമ്പോൾ ഇതുപോലൊന്നും അപകടങ്ങൾ ആരുടെ മുന്നിലും കാണിക്കാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഇത്തരം അപകടങ്ങളൊന്നും നമ്മുടെ മുന്നിൽ കാണാതിരിക്കട്ടെ. നമ്മുടെ മുന്നിലും ആർക്കും ഇങ്ങനത്തെ അപകടം സംഭവിക്കാതിരിക്കട്ടെ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും സ്നേഹം മാത്രം.